Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ഫിഖ്ഹ് അഞ്ചാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം എന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ഖിബിലക്ക് മുന്നിടാൻ കഴിയാത്തവൻ എന്ത് ചെയ്യണം? ഖിബിലക്ക് മുന്നിടാൻ കഴിയാത്തവൻ എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി മൂന്നാമത്തെ വരിയിൽ നോക്കൂ. ഖിബിലക്ക് മുന്നിടാൻ കഴിയാത്തവർ മുന്നിടാതെ നിസ്കരിക്കുകയും പിന്നീട് മടക്കുകയും ചെയ്യണം. അപ്പോൾ മുന്നിടാതെ നിസ്കരിക്കുകയും പിന്നീട് മടക്കുകയും ചെയ്യണം. ഇതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? ഖിബിലക്ക് മുന്നിടേണ്ടതില്ലാത്തവൻ ആര്? ഖിബിലക്ക് മുന്നിടേണ്ടതില്ലാത്ത ആൾ ആരാണ്? അത് പാരഗ്രാഫ് 2-ൽ, അടുത്ത പാരഗ്രാഫിൽ അത് തുടക്കത്തിൽ തന്നെ പറയുന്നു. മലവെള്ളം, ഹിംസ്ര ജന്തുക്കൾ, തീ മുതലായവയെ തൊട്ട് പേടിച്ച് ഓടേണ്ടി വന്നാൽ ഓടിയോ നടന്നോ ഖിബിലക്ക് മുന്നിട്ടോ അല്ലാതെയോ സൗകര്യം പോലെ നിസ്കരിക്കണം. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ അനുസരിച്ച് കണ്ട് ആൻസർ മാറ്റുമ്പോൾ ഖിബിലക്ക് മുന്നിടേണ്ടതില്ലാത്തവൻ ആലോചിച്ചാൽ മലവെള്ളം, ഹിംസ്ര ജന്തുക്കൾ, തീ മുതലായവയെ തൊട്ട് പേടിച്ച് ഓടേണ്ടി വന്നാൽ എന്നുള്ളത് വന്നവൻ എന്നാക്കുക, വന്നവൻ എന്നാക്കുക. ഇവിടെ മുതൽ ഇതുവരെ. ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി മൂന്നെന്താ? ഖിബിലക്ക് മുന്നിടേണ്ടതില്ലാത്ത നിസ്കാരം ഏത്? ഖിബിലക്ക് മുന്നിടേണ്ടതില്ലാത്ത നിസ്കാരം ഏതാണ്? അതാ പാരഗ്രാഫിലെ ലാസ്റ്റതാ ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിലും ഖിബിലക്ക് മുന്നിടേണ്ടതില്ല എന്ന് പറയുമ്പോൾ നമ്മളത് എന്ത് ചെയ്താൽ ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരം എന്നാക്കുക, നിസ്കാരം എന്നാക്കിങ്ങാണ്ട് എഴുതാം. അതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി നാലാമത്തെ നോക്കൂ. യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിൽ എപ്പോഴെല്ലാം ഖിബ്ലക്ക് മുന്നിടണം? യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിൽ എപ്പോഴെല്ലാം ഖിബ്ലക്ക് മുന്നിടണം? ഇതിൻ്റെ ആൻസർ മൂന്നാമത്തെ പാരഗ്രാഫ്, അല്ല രണ്ടാമത്തെ പാരഗ്രാഫിൽ നടക്കുന്നവൻ തക്ബീറത്തുൽ ഇഹ്റാം, റുക്കൂഅ്, സുജൂദ്, ഇടയിലെ ഇരുത്തം എന്നിവയിൽ ഖിബ്ലക്ക് മുന്നിടണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നാലിൻ്റെ ആൻസർ. ഇനി അടുത്ത ആക്ടിവിറ്റി രണ്ടാമത്തത് വ്യക്തമാക്കാം എന്നാണ്. അതിലൊന്ന്, നടക്കുന്ന യാത്രക്കാരൻ പൂർണ്ണമായി ചെയ്യേണ്ടവ. നടക്കുന്ന യാത്രക്കാരൻ പൂർണ്ണമായി എന്തൊക്കെ ചെയ്യണം എന്നാണ്. അത് രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് നടക്കുന്നവൻ ഏതൊക്കെ ഖിബ്ലക്ക് മുന്നിടണം എന്നുള്ളത് പറഞ്ഞ് ആദ്യം തക്ബീറത്തുൽ ഇഹ്റാം, റുക്കൂഅ്, സുജൂദ്, ഇടയിലെ ഇരുത്തം എന്നിവയിൽ ഖിബ്ലക്ക് മുന്നിടണം. റുക്കൂഉം സുജൂദും പൂർണ്ണമായ നിലക്ക് ചെയ്യുകയും വേണം. അപ്പോൾ അതിൻ്റെ ആൻസർ റുക്കൂഉം സുജൂദും എന്നാണ്.
ഇതാണ് അതിലൊന്നാമത്തെ ആൻസർ. രണ്ടെന്താ? നടത്തത്തിൽ ചെയ്യാൻ പാടില്ലാത്തവ. നടന്ന് നിസ്കരിക്കുന്ന സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെ എന്നാണ്. അത് ആ പാരഗ്രാഫിൽ ലാസ്റ്റ് വരിയിലതാ, അനാവശ്യമായി അധികരിച്ച പ്രവൃത്തി ചെയ്യുകയോ നജസിനെ മനഃപൂർവ്വം ചവിട്ടുകയോ ചെയ്യരുത്. അപ്പോൾ അനാവശ്യമായി മുതൽ ചെയ്യരുത് വരെയാണ് രണ്ടാമത്തെ എൻ്റെ ഉത്തരം. ഇനി മൂന്നെന്താ? വാഹനത്തിൽ പോകുന്നവൻ റുക്കുവും സുജൂദും ചെയ്യേണ്ട രൂപം. വാഹനത്തിൽ പോകുമ്പോൾ റുക്കുവും സുജൂദും എങ്ങനെയാണ് ചെയ്യേണ്ടത്? അത് അടുത്ത പാരഗ്രാഫിൽ പറയുന്നുണ്ട്. യാത്ര വാഹനത്തിലാണെങ്കിൽ സൗകര്യപ്പെടുന്ന പക്ഷം തക്ബീറത്തുൽ ഇഹ്റാമിൽ ഖിബിലക്ക് മുന്നിടണം. റുക്കുവും സുജൂദും പോകുന്ന ഭാഗത്തേക്ക് ആംഗ്യം കാണിച്ചാൽ മതി. പോകുന്ന ഭാഗത്തേക്ക് ആംഗ്യം കാണിച്ചാൽ മതി. അപ്പോൾ ഇവിടെ മുതൽ ഇതുവരെയാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി നാലെന്താ? ഖിബില കൊണ്ടുള്ള ഉദ്ദേശം. ഖിബില കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഖിബില കൊണ്ടുള്ള ഉദ്ദേശം അത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു. ഖിബില എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കഅബയാണ്. അപ്പോൾ കഅബയാണ് എന്നോ കഅബ എന്നോ എഴുതാം. നാലാമത്തെ ആൻസർ അതാണ്. ഇനി അടുത്ത ആക്ടിവിറ്റി നോക്കൂ. ഇവർ ആരാകുന്നു എന്നുള്ളതാണ്. അതിലൊന്ന് നെഞ്ചുകൊണ്ട് മുന്നിടണം. നെഞ്ചുകൊണ്ട് ആരാണ് നെഞ്ചുകൊണ്ട് മുന്നിടേണ്ടത്? നെഞ്ചുകൊണ്ട് മുന്നിടണം എന്ന് പറഞ്ഞത് ആരാണ്? അത് പാഠഭാഗത്ത് ഏറ്റവും ലാസ്റ്റത പറയുന്നു. എന്താണ്? നിൽക്കുന്നവരും ഇരിക്കുന്നവരും നെഞ്ചുകൊണ്ടും, പിന്നെ ചെരിഞ്ഞു കിടക്കുന്നവർ നെഞ്ചും മുഖവും കൊണ്ടും, മലർന്നു കിടക്കുന്നവർ മുഖം കൊണ്ടും ഉള്ളൻ കാൽ കൊണ്ടുമാണ് മുന്നിടേണ്ടത്. അപ്പം നെഞ്ചുകൊണ്ട് ആരാണ് മുന്നിടേണ്ടത്? എൻ്റെ ആൻസർ നിൽക്കുന്നവരും ഇരിക്കുന്നവരും. അപ്പോൾ ഇവിടെ നിൽക്കുന്നവരും ഇരിക്കുന്നവരും എന്നെഴുതാം. നിൽക്കുന്നവരും ഇരിക്കുന്നവരും. ഇനി രണ്ടാമത്തെ എന്താ? നെഞ്ചും മുഖവും കൊണ്ട് മുന്നിടണം. നെഞ്ചും മുഖവും കൊണ്ട് മുന്നിടേണ്ടത് ആരാ? ഇതാണ് അതിലൊന്ന്. ഇതാ ഇനി ഇതാണ് ചെരിഞ്ഞ് കിടക്കുന്നവർ നെഞ്ചും മുഖവും കൊണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഇതാണ് രണ്ട്. അപ്പോൾ ചെരിഞ്ഞു കിടക്കുന്നവർ എന്ന് ആൻസർ ചെയ്താൽ ചെരിഞ്ഞ് കിടക്കുന്നവർ. ഇനി മൂന്നെന്താ? മുഖം ഉള്ളൻ കാൽ കൊണ്ട് മുന്നിടണം. മുഖവും ഉള്ളൻ കാലും കൊണ്ട് മുന്നിടേണ്ടത് ആരാണ്? അത് എന്താ ഇവിടെ പറയുന്നു? മലർന്ന് കിടക്കുന്നവർ. മലർന്ന് കിടക്കുന്നവർ മുഖം കൊണ്ടും ഉള്ളൻ കാൽ കൊണ്ടും മുന്നിടണം. അപ്പോൾ ഇവിടെ മലർന്ന് കിടക്കുന്നവർ എന്നെഴുതാം. ഇതൊക്കെ നിസ്കരിക്കുന്നവരാണ്, മലർന്ന് കിടക്കുന്നവർ. ഇങ്ങനെ ആൻസറുകൾ എഴുതാം. അപ്പോൾ മലർന്ന് കിടക്കുന്നവർ, ഇതാണ് മൂന്നാമത്തത്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ ഒരായത്തിൻ്റെ ചില ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഫവല്ലി ഡാഷ് അൽ ഹറാം എന്നാണ്. പാഠഭാഗത്ത് ഫസ്റ്റ് തന്നെ ഖാല അല്ലാഹു തആല എന്ന് പറഞ്ഞിട്ട് എന്താ പറയുന്നു? ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. ഇപ്പോൾ ഫവല്ലി അവിടെ ഉണ്ട്, വജ്ഹക മുതൽ അതേപോലെ മസ്ജിദ് വരെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഫവല്ലി വജ്ഹക ഷത്തുറൽ മസ്ജിദിൽ, മസ്ജിദ് എന്ന് ചേർത്ത് കൊടുക്കുക. ഹറാം എന്നവിടെ ഉണ്ട്. ഫവല്ലി വജ്ഹക ഷത്തുറൽ മസ്ജിദിൽ ഹറാം എന്നാണ്. ഇങ്ങനെ ആയത്തുകളോ ഹദീസുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം കൂടി പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് ഫവല്ലി വജ്ഹക ഷത്തുറൽ മസ്ജിദിൽ ഹറാം. എന്താണ് അർത്ഥം? മസ്ജിദുൽ ഹറാമിൻ്റെ ഭാഗത്തേക്ക് നീ നിൻ്റെ മുഖം തിരിക്കുക, അതാണ് അർത്ഥം. അതും കൂടി കൂടെ പഠിച്ചു വെക്കുക, പരീക്ഷയ്ക്ക് ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.